നെല്ല് സംഭരണ ബോണസ് കേന്ദ്ര നിർദ്ദേശത്തിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ. നെല്ലിനും ഗോതമ്പിനും താങ്ങുവിലയ്ക്ക് പുറമെ സംസ്ഥാനങ്ങൾ നൽകുന്ന ബോണസ് നിർത്തലാക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കണമെന്ന് ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് അദ്ദേഹം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കത്തയച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ അധിക ലഭ്യതയും സാമ്പത്തിക ബാധ്യതയും കണക്കിലെടുത്താണ് സംസ്ഥാനങ്ങൾ നൽകുന്ന അധിക ബോണസ് നിർത്തലാക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചത്. എന്നാൽ കേരളത്തിന്റെ പ്രത്യേക കാർഷിക, പാരിസ്ഥിതിക, ഭക്ഷ്യസുരക്ഷാ സാഹചര്യങ്ങൾ പരിഗണിച്ച് സംസ്ഥാനത്തിന് ഇതിൽ ഇളവ് നൽകണമെന്ന് അദ്ദേഹം കത്തിൽ അഭ്യർത്ഥിച്ചു. അധിക ഉൽപാദനമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളത്തെ ഉൾപ്പെടുത്തുന്നത് ശരിയല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നെൽകർഷകരുടെ ഉൽപാദന ചെലവ്, സംഭരണം, വിപണനം എന്നിവയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കേരളം ഭരിച്ച സർക്കാരുകൾ പരാജയപ്പെട്ടുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പല കർഷകരും സ്വകാര്യ പണമിടപാടുകാരെ ആശ്രയിക്കേണ്ടി വന്നത് അവരെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കേരളത്തിൽ പതിറ്റാണ്ടുകളായി നെൽകൃഷി വിസ്തൃതിയും ഉൽപാദനവും കുറഞ്ഞു വരികയാണ്. അധിക ഉൽപാദനം ഇല്ലാത്തതുകൊണ്ട് തന്നെ കേന്ദ്ര പൂളിലേക്ക് കേരളം കാര്യമായ സംഭാവന നൽകുന്നില്ല. അതിനാൽ അധിക ഉൽപാദനമുള്ള മറ്റ് സംസ്ഥാനങ്ങളെ പോലെ വിപണിയെ ബാധിക്കുന്ന തരത്തിലുള്ള അധിക ബോണസ് കേരളം നൽകുന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. കേന്ദ്ര നിർദ്ദേശം നടപ്പാക്കിയാൽ കേരളത്തിലെ നെൽകർഷകർക്ക് കിലോയ്ക്ക് ആറ് രൂപയോളം വിലയിടിവ് സംഭവിക്കുമെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ. News desk, Kottarakkara media.